തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്നുള്ള ഒരു പദ്യഖണ്ഡമാണിത്. മഹാഭാരത യുദ്ധത്തിനിടെ അർജുനനെ താൻ വധിക്കുമെന്ന് വീമ്പിളക്കുന്ന കർണനെ ശല്യർ പരിഹസിക്കുന്നതാണ് സന്ദർഭം. ദിനംതോറുമെച്ചിൽ കൊടുത്തൊരു വൈശ്യതനയന്മാരായ കുമാരന്മാർ മുന്നം വളർത്താരെന്നതു നിമിത്തമായി കാകൻ പുളച്ചഹങ്കരിച്ചരയന്നങ്ങളെ മദത്തൊടു ചെന്നു വിളിച്ചിതാഴിയെ കടക്കണം പറന്നിനി നാം എല്ലാരും. വെളുത്തമേനിയും ഞെളിയും വെണ്മയും ഇളച്ചു മുമ്പെനിക്കയക്കയും വേണം. പരാശ്രയം കൊണ്ട് മാത്രം അല്ലലില്ലാതെ ജീവിച്ച ഒരു കാക്ക അഹങ്കാരവും അസൂയയും മൂത്ത് പ്രത്യേക കഴിവുകളുള്ള അരയന്നത്തോട് മത്സരിച്ച് പറക്കാൻ പോകുന്ന കഥയാണ് കർണന്റെ ദുസ്സാഹസത്തിന് സമാനമായി പറയുന്നത്. kavitha ചൊല്ലുന്നത് കുമാരി മീനാക്ഷി അരുൺ.
ദിനംതോറുമെച്ചിൽ കൊടുത്തൊരു വൈശ്യതനയന്മാരായ കുമാരന്മാർ മുന്നം വളർത്താരെന്നതു നിമിത്തമായി കാകൻ പുളച്ചഹങ്കരിച്ചരയന്നങ്ങളെ മദത്തോടു ചെന്നു വിളിച്ചിതാഴിയെ കടക്കണം പറന്നിനി നാമെല്ലാരും. വെളുത്ത മേനിയും ഞെളിയും വെണ്മയും ഇളച്ചു മുമ്പെനിക്കയക്കയും വേണം.